ചെയ്യുന്നില്ല എന്ന് എനിക്കറിയാം. ഇവിടെ ലാംപ്ലൈറ്റിംഗ് സെറമണി നടക്കുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. സോ എല്ലാവരും ഫോക്കസ് ചെയ്യുന്നത് ഇങ്ങോട്ടാണ്. അപ്പൊ ഞാൻ ഈ ഒരു മൈക്ക് ഹാൻഡ് ഓവർ ചെയ്യട്ടെ? സൗണ്ട് ഇല്ല, നല്ല സൗണ്ട് വേണം. ചെയ്യണോ?
ഹായ് ആലുവ, സുഖാണോ? എന്റെ നാടാണ്, ഇവിടെ അടുത്താണ്, ഒരു അഞ്ച് മിനിറ്റ് ഇല്ല ഇവിടുന്ന് ഫ്ലാറ്റ്, അവിടെ നിന്നാണ് ഇപ്പം വരുന്നത്. അപ്പം പ്രത്യേകിച്ചൊരു എന്താ പറയാ, ആ, ആ, നിങ്ങളെ പരിചയപ്പെടുത്തേണ്ടതൊന്നും കാര്യമില്ല. നമ്മളെ ഇടയ്ക്കിടയ്ക്ക് കാണാറുള്ള മനുഷ്യരാണെന്ന് തോന്നുന്നു. ഇവിടെയൊക്കെ ഞാൻ ചേച്ചിയുടെ യൂണിക്കിൽ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷമാണ് ഇനോഗ്രേറ്റ് ചെയ്തത്, ഞാൻ തന്നെയായിരുന്നു ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ആ ഇവിടെ ഉണ്ടല്ലേ, ശരി, മുത്തലീഫ് സാറ്. ആ, എനിക്ക് തോന്നുന്നു അത് കഴിഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇവിടെ വരാറുണ്ട്. ഇവിടെ വന്ന് ഞാൻ ഏറ്റവും കൂടുതൽ വാങ്ങിക്കുന്ന ചെടികളാണ്. ഭയങ്കര നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട് ചേച്ചിക്ക്. ബമ്പിൾ ബീ എന്നാണ് ആ, ചേച്ചിയുടെ ഗാർഡന്റെ പേരിട്ടേക്കുന്നത്. അതേപോലെ തന്നെ ആ, ആ, നല്ലൊരു ബൊട്ടീക്ക് ഉണ്ട് അല്ലെ? എല്ലാ തരം വസ്ത്രങ്ങളും നിങ്ങൾക്ക് എന്ത് മോഡൽ വേണമെന്ന് പറഞ്ഞാൽ മതി. ചേച്ചിയും ചേച്ചിയുടെ ഒരു ടീം തന്നെ ഉണ്ട് അതിന് റെഡി ആയിട്ട് ഏറ്റവും മനോഹരമായിട്ട് ചെയ്തു തരാനായിട്ട്. പിന്നെ പാർലറുണ്ട്, അതിലും വളരെ ഇന്നിപ്പോ എന്റെ ഹെയർ ഒക്കെ ചെയ്ത് ഇവിടുന്നുള്ള ചേച്ചിമാരാണ്. ഭയങ്കര വെൽ എന്താ പറയാ, എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള നോളജ് ഉള്ള ഭയങ്കര രസമായിട്ട് ചെയ്യാൻ കഴിവുള്ള ആളുകളാണ്. അങ്ങനെ ഒരു അക്കാഡമി കൂടിയുണ്ട് ചേച്ചിക്ക്. ചേച്ചി ഈ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്, അക്കാഡമി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പം നിങ്ങൾക്ക് ഇവിടുന്ന് പഠിക്കണം എന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഇങ്ങോട്ട് വരാം. ആ, അത് കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു ഇപ്പൊ ഏറ്റവും നല്ല ഒരു ഒരു ഫീൽഡാണ് നമ്മൾ വെഡിങ് വർക്കുകളൊക്കെ എടുക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വരുമാനം ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു ഫീൽഡാണത്. അപ്പം ഡെഫിനറ്റ്ലി അങ്ങനെ ഒരു ഐഡിയ കൂടി ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഇവിടെ വരാം. ആ, എല്ലാവിധ ആശംസകളും നേരുന്നു. എന്റെ അമ്മയുടെ വലിയൊരു കൂട്ടുകാരിയാണ് ആ, ഇവർ രണ്ടുപേരും. അപ്പൊ എന്നും ഡെയിലി എന്നുള്ള രീതിയിൽ ഇവരിങ്ങനെ സംസാരിക്കുന്നത് ഞാനിങ്ങനെ കേട്ടോണ്ടിരിക്കാറുണ്ട്. അപ്പം ചേച്ചിയുടെ വിശേഷങ്ങളൊക്കെ ദിവസം എന്നുള്ള രീതിയിൽ.